ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ഫുഡ് കിട്ടുന്നൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ. അതായത് വെജും അതുപോലെ തന്നെ നോൺ വെജും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരിടത്തേക്കാണ്. ഇത് ടെറസ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പോലെ തന്നെ ടെറസിലാണ് കേട്ടോ ഫുൾ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ആംബിയൻസ് കിടുവാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പോൾ ബാർബിക്യൂ നേഷൻ ഒക്കെ പോലെ അൺലിമിറ്റഡ് ഫുഡ് കിട്ടുന്ന സ്ഥലത്തോട്ടൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടത്തേനെക്കാട്ടി ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. കമ്പാരിറ്റീവ്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നുന്നൊരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. ഫുഡിൻ്റെ ടേസ്റ്റ് വൈസ് മാത്രമല്ല, പിന്നെ വെറൈറ്റി അതും നമ്മൾ നോക്കുമ്പോഴത്തേനും കുറച്ചും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇവിടത്തെയാണ്. അതുപോലെ തന്നെ കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ നമുക്കിവിടെ ഫുഡൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോർമലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പം മന്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി കഴിക്കാവുന്ന ഒരു എമൗണ്ടേ നമുക്കിവിടെ വരുന്നുള്ളൂ കേട്ടോ. ബാർബിക്യൂ നേഷനിൽ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം അറിയാം, പോകുന്നവർക്കറിയാം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ വരുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു ഗ്രില്ല് ടൈപ്പ് സെറ്റപ്പ് ഒന്നും നമുക്ക് ടേബിളിൻ്റെ മുകളിൽ ഉണ്ടാവില്ല. എന്നിരുന്നാലും ടേസ്റ്റ് വൈസ് ഭയങ്കര ഗുഡ് തന്നെയാണ്. പക്ഷേ കസ്റ്റമർ സർവീസ് നമുക്ക് നോക്കുമ്പോഴത്തേനും കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നുന്നത് ബാർബിക്യൂ നേഷൻ തന്നെയാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് വൈസ് മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടെ തന്നെയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നമുക്ക് ഡ്രിങ്ക്സും അൺലിമിറ്റഡ് ആണ് കേട്ടോ. അത് ജീര ടേസ്റ്റിലുള്ളത്, അതുപോലെ തന്നെ ഓറഞ്ച്, അങ്ങനെ 2-3 ടൈപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. ബാർബിക്യൂ നേഷനിലാവുമ്പോഴത്തേനും നമ്മൾ അതും എക്സ്ട്രാ പൈസ കൊടുത്ത് നമ്മൾ മേടിക്കണം. അപ്പോൾ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇവിടെയും സ്നാക്സ് അൺലിമിറ്റഡ് ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും ഇരുന്ന് കഴിക്കാം കേട്ടോ. അതുപോലെ വെറൈറ്റി എന്ന് പറയാൻ നമുക്ക് പിസ്സ, ഒരു ചെറിയ സ്മോൾ സൈസ് പിസ്സയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറച്ചും കൂടെ വെറൈറ്റിയാണ്. പിന്നെ ചെമ്മീൻ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഫിഷ്, ചിക്കൻ, അതുപോലെ തന്നെ മട്ടൺ എല്ലാം സെയിം സംഭവങ്ങൾ. പിന്നെ അതുപോലെ സൂപ്പ് എല്ലാം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് എടുത്ത് കഴിക്കാം. ഐസ്ക്രീം സംഭവങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എത്രത്തോണ്ട് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കുറച്ച് കണ്ടു നോക്കിയാലോ. സ്വീറ്റ്സും തന്നെ അത്യാവശ്യം നമുക്ക് നല്ല വെറൈറ്റീസ് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 ടൈപ്പ് ഐസ്ക്രീം, കേക്ക്, അതുപോലെ തന്നെ ഗുലാബ് ജാമുൻ, ക്യാരറ്റ് ഹൽവ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഫുഡിൻ്റെ എനിക്ക് ആദ്യമേ തന്നെ പേരൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പിന്നീടാണ് പേരൊക്കെ എടുത്തത്. ഡിഷസൊക്കെ തന്നെ സെപ്പറേറ്റ് ആക്കി നോൺ വെജ് വെജ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൂപ്പും 2 ടൈപ്പേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ്റെ സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വെജ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്നാക്സ് അധികം കഴിക്കാതിരുന്നാൽ നമുക്ക് എല്ലാ ഫുഡും തന്നെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ ഇത് സ്ഥലം എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്നൗവിൽ ഹസ്രത്ഗഞ്ചിലാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എമൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് വരുന്നത്. ഒരു 400 ഒരു 500-ന്റെ ഇടയിലാണ് കേട്ടോ പെർ പേഴ്സൺ വരുന്നത്. പിന്നെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 വയസ്സിന്റെ മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമാണ് അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. അതിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. കുട്ടികൾ നല്ല കഴിക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിലും ഒന്നും അവർ എമൗണ്ട് ഒന്നും ഈടാക്കില്ല എന്ന് മാത്രമല്ല, കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന നമ്മൾ പറയില്ലേ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ അവർ കൊണ്ടുവന്ന് തരും കേട്ടോ. കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുത്തരും. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ കസ്റ്റമർ സർവീസ് നമുക്ക് കുഴപ്പമില്ല എന്ന് പറയാം, അത്ര നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളും എല്ലാം തന്നെയുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് നോൺ വെജും വെജാണെങ്കിലും നിങ്ങൾക്ക് വെറൈറ്റി ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോയി നോക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു ടെറസ് എന്ന് ഞാൻ പറയും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ആംബിയൻസ് വെച്ചിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് വല്ല ബർത്ത്ഡേ സെലിബ്രേഷൻ അതുപോലെ എന്തെങ്കിലും സെലിബ്രേഷൻസോ പാർട്ടിയോ കാര്യങ്ങളോ ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു പാർട്ടി ഓൾറെഡി ബർത്ത്ഡേ പാർട്ടി ആ സമയത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് കേട്ടോ ഫുഡ് എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞില്ല ചിക്കൻ സൂപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് അവിടുത്തെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉള്ള കാര്യം പറയാം, എനിക്ക് ബാർബിക്യൂ നേഷനിൽ എനിക്ക് അത്ര കണ്ട് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് ടൈം കഴിച്ചപ്പോൾ ഓക്കെയാണ്. പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് പോകുമ്പോൾ സെയിം ടേസ്റ്റ് നമുക്ക് എനിക്ക് വലിയ ഇഷ്ടം തോന്നിയില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും പക്ഷേ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യൂ നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ ഇരിക്കുമ്പോഴത്തേനും. പുറത്തോട്ടുള്ള വ്യൂ എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. ശരിക്കും നമുക്ക് വീട്ടിലാണെങ്കിലും ഈ ഒരു ടൈപ്പ് ടെറസ് സെറ്റപ്പൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കിടുവായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, bye bye. അടുത്ത വീഡിയോയിൽ കാണാം.